Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
Dub ചെയ്യുന്ന സമയത്ത് മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് ചിലപ്പോൾ വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ടാവാം. എല്ലാവരും ഒന്ന് കോപ്പറേറ്റ് ചെയ്യുക. ഓക്കെ, സ്റ്റോറിയിലേക്ക് പോവാം. ട്രീസാമ്മ, കുഞ്ഞാപ്പി, എന്റെ കുഞ്ഞാപ്പി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ആലീസ് ട്രീസയുടെ തോളിലേക്ക് ചാരി. ഇതേ സമയം ഇതെല്ലാം കണ്ടു നിന്നിരുന്ന ആദത്തിന്റെ മുഖത്ത് യാതൊരുവിധ ഭാവമാറ്റങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവന് മാത്രമറിയാം അവന്റെ മനസ്സ് എത്രത്തോളം കലുഷിതമാണെന്നുള്ളത്. കലങ്ങിയ കണ്ണുകൾ മറ്റുള്ളവരിൽ നിന്നും മറച്ചുകൊണ്ട് അവൻ ജിയയ്ക്കായി കാത്തുനിന്നു. ആദത്തിന്റെ ഓരോ ചലനങ്ങൾ പോലും ലിസയുടെ ചാരന്മാർ ലിസയെ അറിയിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെയും കൊണ്ടുപോകുന്ന അനിത സിസ്റ്ററെ ലക്ഷ്യമിട്ട് അവർ പിന്നാലെ നടന്നു. കണ്ണിൽ നിന്നും ആദം മറഞ്ഞു എന്നുറപ്പുവരുത്തിയ ശേഷമാണ് ലിസയുടെ ആളുകൾ രാധ സിസ്റ്ററിനെ ഒഴിവാക്കി കുഞ്ഞുമായി നിൽക്കുന്ന ലിസയ്ക്ക് ചുറ്റും ഒരു കാവൽ പോലെ നടന്നു നീങ്ങിയത്. പിന്നെ അവരായിരുന്നു അനിതയെ നിയന്ത്രിച്ചിരുന്നത്. ലിസയുടെ കാറിനരികിൽ എത്തിയ ശേഷമാണ് ലിസയുടെ ആളുകൾ അനിത സിസ്റ്ററിൽ നിന്നും പിന്മാറിയത്. കുഞ്ഞുമായി നിൽക്കുന്ന അനിത സിസ്റ്ററിനെ കണ്ടതും ലിസയുടെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. അവൾ വളരെ ആർത്തിയോടെ കുഞ്ഞിനെ വാങ്ങുവാൻ പോയതും അനിത അത് നിരസിച്ചു. സംശയത്തോടെ ലിസ അനിതയുടെ മുഖത്തേക്ക് നോക്കിയതും കാര്യം മനസ്സിലായതുപോലെ അനിത തുടർന്നു. ആദ്യം ആ വീഡിയോ ക്ലിപ്പ്, പിന്നെ ആ പയ്യന്റെ നാവ് കൊണ്ട് തന്നെ ഇതെല്ലാം പ്ലാനിംഗ് ആയിരുന്നുവെന്ന് ജാനകി ഡോക്ടറുടെ മകളെ അറിയിക്കണം. അനിതയുടെ ആവശ്യം കേട്ടതും ലിസ തന്റെ പുരികങ്ങൾ ഉയർത്തി പറഞ്ഞു, you to smart. ഒരു ഡോക്ടർക്കില്ലാത്ത ബുദ്ധിയാണല്ലോ സിസ്റ്ററെ സിസ്റ്ററിന്റെ തലയിലുള്ളത്. അത് കേട്ടതും അനിത സിസ്റ്റർ തീരെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ പുച്ഛത്തോടു കൂടി ചിരിച്ചു. ഇതേ സമയം കുടിലതയോടെ തന്റെ പിന്നിൽ നിൽക്കുന്ന അടിയാളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലിസ പറഞ്ഞു, സിസ്റ്റർ ഇത് കണ്ടോ? 5-ൽ കൂടുതൽ പേരുണ്ട്. ഞാനൊന്ന് മനസ്സ് വെച്ചാൽ ഈ നിമിഷം സിസ്റ്ററെ തീർത്തിട്ട് അവർ ഈ വിഷവിത്തിനെ എൻ്റെ കൈകളിലെത്തിക്കും. ബട്ട് വേണ്ട, ഡീൽ is A deal. എന്തായാലും സിസ്റ്ററിൻ്റെ ആ ആഗ്രഹം ഞാനങ്ങ് സാധിച്ചു തന്നേക്കാം. പറഞ്ഞുകൊണ്ട് തന്നെ ലിസ ഫോണെടുത്ത് വീഡിയോ കോളിലൂടെ ജാനകി ഡോക്ടറിൻ്റെ മകളുടെ കാമുകന് നിർദ്ദേശങ്ങൾ നൽകി. ആ പയ്യൻ ലൈവായി തന്നെ ഡോക്ടറുടെ മകളോട് സത്യങ്ങൾ പറയുന്നതും ദേഷ്യത്താൽ ആ പെൺകുട്ടി ആ പയ്യന്റെ കവിളിൽ അടിക്കുന്നതും വ്യക്തമായി തന്നെ ലിസയുടെ ഫോണിലൂടെ അനിത കാണുകയുണ്ടായി. വീഡിയോ കോൾ കട്ട് ചെയ്തുകൊണ്ട് ലിസ ചോദിച്ചു, ഹാപ്പി now? No. ഉടനെയുള്ള അനിതയുടെ മറുപടി കേട്ട് ലിസ നെറ്റി ചുളിച്ചു. ഗൗരവത്തോടെ അനിത തുടർന്നു, ആ വീഡിയോയുടെ ഒറിജിനൽ ഫുട്ടേജ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അനിത ഒരു കൈയാൽ കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് മറ്റൊരു കൈ ലിസയ്ക്ക് നേരെ നീട്ടി. ലിസ അവളെ പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞ് കാറിൽ നിന്നും ഒരു പെൻഡ്രൈവ് എടുത്ത് അനിതയുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. ഇതാണ് ആ ഒറിജിനൽ. ഒരു കോപ്പി പോലും എൻ്റെയോ ആ പയ്യൻ്റെയോ കൈകളിലില്ല. ഇപ്പോൾ വിശ്വാസമായില്ലേ? ഇനി ഇതിനെ ഇങ്ങ് തന്നേക്ക്. ഇത്രയും നേരം ഗൗരവത്തോടു കൂടി നിന്നിരുന്ന അനിത സിസ്റ്റർ കുഞ്ഞിനെ തന്നേക്ക് എന്ന ഒറ്റ വാക്കിൽ ഉരുകിയില്ലാതാകുന്നത് പോലെ തോന്നി. അവളുടെ മുഖത്ത് വിഷാദത്തിന്റെ കരിനിഴൽ വീഴുന്നത് കുടിലതയോടെ ലിസ നോക്കി നിന്നു. സൗമ്യമായ രീതിയിൽ ലിസയോട് അനിത പറഞ്ഞു, മാഡം, ജാനകി ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്കറിയാം. നിങ്ങളും ആദം സാറും തമ്മിൽ എന്താ പ്രശ്നമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഭൂമിയിൽ ഏറ്റവും പുണ്യം ചെയ്ത ജന്മമാണ് സ്ത്രീയുടേത്. ജന്മം കൊടുക്കുന്ന കൈകൊണ്ട് തന്നെ കൊല്ലാൻ നോക്കരുത്. ഇത് വായില്ല ഒരു കുഞ്ഞു ജീവനല്ലേ? മാഡത്തിന് എന്ത് ബുദ്ധിമുട്ടാ ഈ കുഞ്ഞുണ്ടാക്കാൻ പോകുന്നത്? ആദം സാറുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരോട് തീർക്കുന്നതല്ലേ നല്ലത്. ഈ കുഞ്ഞിൻ്റെ അമ്മ ഇതിനെ കണ്ടത് പോലുമില്ല. ഇതെല്ലാം കണ്ടതെന്ന് എനിക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിന് ജന്മം കൊടുത്ത ഇതിൻ്റെ അമ്മയുടെ അവസ്ഥയോ? ചെയ്യരുത് മാഡം, ഒരിക്കലും ഇതിനെ കൊല്ലരുത്. നിങ്ങൾ കൊല്ലാനാണ് കൊണ്ടുപോകുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഇല്ലായിരുന്നെങ്കിൽ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരായെങ്കിലും നിങ്ങൾ കൂടെ കൊണ്ടുവന്നേനെ. നിങ്ങൾ മാത്രം വന്ന സ്ഥിതിക്ക് ഈ മല്ലന്മാരുടെ കയ്യിലായിരിക്കും നിങ്ങൾ ഈ കുഞ്ഞിനെ കൊടുക്കുന്നത്. അവരെങ്ങനെയായിരിക്കും ഈ കുഞ്ഞിനോട് പെരുമാറുന്നതെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്ലീസ് മാഡം. തൻ്റെ മുന്നിൽ കെഞ്ചുന്ന അനിതയെ പുച്ഛിച്ചുകൊണ്ട് ആലീസ് പറഞ്ഞു, കഴിഞ്ഞോ നിന്റെ ഡ്രാമ? കുഞ്ഞിനെ ഇങ്ങ് തടി. അനിതയിൽ നിന്നും കുഞ്ഞിനെ തട്ടിപ്പറിച്ചുകൊണ്ട് തന്നെ ആലീസ് അനിതയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഇവന്റെ തന്തയ്ക്ക് ഞാൻ ജന്മം കൊടുത്തില്ലായിരുന്നെങ്കിൽ ഈ വിത്തിനെ കൊല്ലേണ്ട ആവശ്യം വരില്ലായിരുന്നു. എനിക്ക് തന്നെ പറ്റിയൊരു കയ്യബദ്ധമാ, അത് ഞാനങ്ങ് തിരുത്തിക്കോളാം. അപ്പോൾ വരട്ടെ, സിസ്റ്റർ ഒന്നും അറിഞ്ഞിട്ടുമില്ല, ഒന്നും കേട്ടിട്ടുമില്ല. പൊക്കോ.
പറഞ്ഞതിന് ശേഷം ലിസയുടെ കൂടെ നിൽക്കുന്ന ഗുണ്ടാത്തലവനെന്ന് തോന്നിപ്പിക്കുന്ന ആജാനുബാഹുവായ ഒരു മനുഷ്യന്റെ കയ്യിലേക്ക് കുഞ്ഞിനെ നൽകി ലിസ കാറിലെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കുഞ്ഞുമായി നിന്നയാൾ കോ ഡ്രൈവിംഗ് സീറ്റിലും മറ്റുള്ള ഗാർഡ്സ് മറ്റൊരു സ്കോർപിയോയിലും കയറി. പൊടി പറത്തിക്കൊണ്ട് ഇരു വാഹനങ്ങളും ഹോസ്പിറ്റൽ ഗ്രൗണ്ടിൽ നിന്നും പോകുന്നത് കണ്ണീരോടെ അനിത നോക്കി നിന്നു. ഇതേ സമയം ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ നിന്നും ജിയയെ പുറത്തേക്ക് കൊണ്ടുവന്നു. അബോധാവസ്ഥയിൽ സ്ട്രക്ചറിൽ കിടക്കുന്ന ജിയയെ കണ്ടതും ആലീസും ട്രീസയും അവളുടെ അരികിലേക്കായി വളരെ സന്തോഷത്തോടുകൂടി ഓടിച്ചെന്നു. ഇതേ സമയം ആദം അകന്നു നിന്നാണെങ്കിലും ജിയയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു.
മനസ്സെല്ലാം മഴയേ.
ജിയ, ജിയ, വിളിക്കണ്ട. ആള് ഇവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ അബോധാവസ്ഥയിലായിരുന്നല്ലോ. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ ക്ഷീണം ഉണ്ടാവും. താനേ എഴുന്നേറ്റ് കൊള്ളും. എന്തായാലും പേടിക്കാനുള്ള സിറ്റുവേഷനൊന്നുമില്ല. വളരെ ആഗ്രഹത്തോടു കൂടി ആലീസ് ജിയയെ ഉണർത്താൻ ശ്രമിച്ചതും അത് തടഞ്ഞുകൊണ്ട് അടുത്തു നിന്നിരുന്ന നേഴ്സ് പറഞ്ഞു. പറഞ്ഞുകൊണ്ട് തന്നെ നേഴ്സ് പെട്ടെന്ന് സ്ട്രക്ചർ മുന്നോട്ട് നീക്കി. ജിയയെ ഹോസ്പിറ്റലിലെ തന്നെ VIP റൂമിലേക്ക് മാറ്റിയതും പിന്നാലെ ആലീസും ട്രീസയും ഒപ്പം ആദമും ഉണ്ടായിരുന്നു. ജിയ സുരക്ഷിതമായി ബെഡിൽ കിടക്കുന്ന കണ്ടതിന് ശേഷം മാത്രമാണ് ആദം പുറത്തേക്കിറങ്ങിയത്. അതിന് തക്കതായ കാരണങ്ങളുമുണ്ട്. അവന്റെ കണ്ണിലെ നേർത്തിളക്കം മറ്റാരും ശ്രദ്ധിക്കാതിരിക്കുവാൻ വേണ്ടി ബെഡിൽ മയക്കത്തിൽ കിടക്കുന്ന ജിയയുടെ തലയിൽ തലോടിയ ശേഷം ട്രീസ ആദ്യം തിരഞ്ഞത് ആദമിനെ തന്നെയായിരുന്നു. റൂമിൽ കണ്ടില്ല എന്നതും അവൾ സംശയത്താൽ പുറത്തേക്കിറങ്ങി നോക്കി. ട്രീസാമ്മ ആരെയാ നോക്കുന്നത്? മുറിയുടെ പുറത്തേക്കിറങ്ങി നോക്കുന്ന ട്രീസയെ കണ്ടതും സംശയത്താൽ ആലീസ് ചോദിച്ചു. പെട്ടെന്ന് തന്നെ ട്രീസ മുറിക്കുള്ളിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ആലീസിനോടായി പറഞ്ഞു, ആദത്തിനെ ഇവിടെ കണ്ടില്ലല്ലോ. ഉടനെ തന്നെ സംശയം അകറ്റും വിധം ആലീസ് മറുപടി നൽകി. അത് ചിലപ്പോൾ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോയി കാണും. ജിയയ്ക്ക് കുഴപ്പമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഇനി കുഞ്ഞാപ്പിയെ കൂടി കൈ കിട്ടിയാൽ മതി. ആദം സാറിനൊരു സമാധാനം ഉണ്ടായിരിക്കത്തില്ല. സാറിന് മാത്രമല്ലല്ലോ, നമുക്കും. കർത്താവേ, ട്രീസാമ്മ, ആദം സാറിന്റെ കൂടെ നമുക്കും കുഞ്ഞാപ്പി ഒന്ന് പോയി കണ്ടാലോ? ജി എന്തായാലും മയക്കത്തില്ലല്ലേ? അത് കേട്ടതും ട്രീസ മറുപടി നൽകി. വേണ്ട മോളെ, ഓപ്പറേഷൻ കഴിഞ്ഞു കിടക്കുന്ന സമയമാ. എന്തെങ്കിലും ഒരാവശ്യം വന്നാ ജിയമോളുടെ അടുത്ത് നമ്മളെങ്കിലും വേണ്ടതല്ലേ? നിനക്ക് അത്രയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നീ പോയി കുഞ്ഞാപ്പിയെ കണ്ടിട്ട് വാ. എന്നിട്ട് ഞാൻ പോയി കണ്ടോളാം. എന്ത് കാരണം കൊണ്ടാണെങ്കിലും ജിയെ തനിച്ചാക്കി പോകണ്ട. ട്രീസയുടെ വാക്കുകൾക്ക് വില കൊടുക്കും വിധം ആലീസ് കണ്ണീര് തുടച്ചുകൊണ്ട് തലയാട്ടി. എന്നാൽ ഇതേ സമയം ലിസയുടെ കാറിനുള്ളിൽ ഡ്രൈവിങ്ങിനിടെ ലിസ തലചരിച്ച് ഗുണ്ടാത്തലവനെന്ന് പറയപ്പെടുന്ന റഹീമിന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിലേക്ക് ദൃഷ്ടിയൂന്നി. എന്തോ ഒരാലോചനയ്ക്ക് ശേഷം വീണ്ടും അവൾ മുന്നോട്ട് നോക്കിക്കൊണ്ട് പൊട്ടിച്ചിരിച്ചു. ലിസയുടെ ചിരി കണ്ട റോഡിലേക്ക് മാത്രം ദൃഷ്ടിയൂന്നിയിരുന്ന റഹീം പെട്ടെന്ന് സംശയത്താൽ ലിസയെ നോക്കിക്കൊണ്ട് ചോദിച്ചു.
എന്തു പറ്റി മാഡം? കുഞ്ഞിനെ കിട്ടിയതിന്റെ സന്തോഷമാണോ?
പിന്നല്ലാതെ, ഈ കിടക്കുന്നതുണ്ടല്ലോ എന്നിലേക്ക് വരേണ്ട കോടികൾ തടഞ്ഞിരുന്നൊരു സാധനമാ. നിഷ്പ്രയാസം ഞാനതെടുത്ത് മാറ്റി. അതാ നീ നിന്റെ അമ്മയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. പുച്ഛത്തോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് ലിസ ഡ്രൈവ് ചെയ്തുകൊണ്ടേയിരുന്നു.
ഈ കുഞ്ഞിനെ എന്ത് ചെയ്യാനാ മാഡം? കൊല്ലാനാണോ അതോ വളർത്താനാണോ?
അത് കേട്ടതും ലിസ തലചരിച്ച് വീണ്ടും റഹീമിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കൊല്ലാൻ ഞാനത്ര വിഡ്ഢിയല്ല റഹീം. ആദത്തിന്റെ സ്വഭാവം എന്നേക്കാളും നന്നായിട്ട് നിനക്കറിയാവുന്നതല്ലേ? ഒരു വട്ടം നീ അവന്റെ മുന്നിൽ ചെന്ന് അത് അനുഭവിച്ചിട്ടുള്ളതാണെന്ന് എനിക്കറിയാം. നിന്റെ ഫുൾ ചരിത്രം എടുത്തതിന് ശേഷം മാത്രമാണ് ഈ കൊട്ടേഷൻ ഞാൻ നിന്നെ ഏൽപ്പിച്ചത്. അതുകൊണ്ട് നിന്നോട് തന്നെ പറയാം, പൊന്മുട്ടയിടുന്ന താറാവാണ് മോനെ നിന്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് മണ്ടത്തരം കാണിച്ചൊരിക്കലും താറാവിനെ കൊല്ലരുത്. പകരം വളർത്തണം, ആരും അറിയാതെ.
പക്ഷെ മാഡം, എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. കുഞ്ഞ് ഹോസ്പിറ്റലിൽ ഇല്ല എന്നറിഞ്ഞാൽ ആദം എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. കിങ്കരന്മാർ മുതൽ മന്ത്രി വരെ ആദത്തിന് നല്ല പിടിപാടുള്ളതാണ്. പോരാത്തതിനിപ്പോ മുക്കിന് മുക്കിന് CCTV ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ടല്ലോ. ഏതിലെങ്കിലും നമ്മുടെ മുഖം പെട്ടിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും എന്നെയോ അല്ലെങ്കിൽ മാഡത്തിനെയോ തിരഞ്ഞ് ആദം സാർ വന്നിരിക്കും.
സാറോ? ഡോണ്ട്. എന്റെ മുമ്പിൽ വെച്ച് അവനെ ബഹുമാനപൂർവ്വം സംസാരിക്കരുത്.
അവൻ്റെ പേര് പോലും പുച്ഛത്തോടുകൂടി മാത്രമേ എന്നോട് പറയാൻ നീ ശ്രമിക്കാവൂ.
സോറി മാഡം, ചില ആൾക്കാരെ നമുക്ക് അങ്ങനെയാ. എത്ര തന്നെ ബഹുമാനം കൊടുക്കരുതെന്ന് ആലോചിച്ചാലും അവരുടെ പവർ നമ്മളെ കൊണ്ടത് വഴങ്ങിപ്പിക്കും. ഞാനിനി മാഡത്തിൻ്റെ മുന്നിൽ ശ്രദ്ധിച്ചോളാം. ഞാൻ ചോദിച്ചതിന് ഇതുവരെ മറുപടി മാഡം പറഞ്ഞില്ല.
<laughs> തീർച്ചയായിട്ടും നമ്മളാണിത് ചെയ്തതെന്ന് ആദം കണ്ടുപിടിച്ചിരിക്കും. എന്നെയും നിന്നെയും മാത്രമല്ല, നീ കൊണ്ടുവന്ന മറ്റ് ശിങ്കിടികളെയും ആദം നൈസായിട്ട് പൊക്കിയിരിക്കും. അതിനിപ്പോ CCTVയുടെ ഒരു സഹായം വേണമെന്നൊന്നുമില്ല. മാനസാന്തരം വന്ന് ഹോസ്പിറ്റലിലെ ജാനകി ഡോക്ടർ പറഞ്ഞായാലും മതി.
അയ്യോ, അപ്പൊ ഉറപ്പായിട്ടും ആദം നമ്മളെ അന്വേഷിച്ചു വരും. അപ്പൊ എങ്ങനെ നമ്മൾ ഈ കുഞ്ഞിനെ വളർത്തും?
വാട്ട്? വളർത്താനോ? അതിനാര് വളർത്തുന്നു? I don't want to pampering any baby and I just hate it. അതുകൊണ്ട് തന്നെയാ ആദത്തിനെ ഞാൻ എന്നിൽ നിന്ന് അകറ്റി നിർത്തിയത്. You know something, ഞാനിതുവരെ അവന് മുലപ്പാൽ പോലും നൽകിയിട്ടില്ല. അതറിയാവുന്ന ഏക വ്യക്തി എൻ്റെ മുൻ ഭർത്താവ് മാത്രമാണ്. എന്നെ ഒരുപാട് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എൻ്റെ മുൻ ഭർത്താവ് ശ്രമിച്ചിരുന്നു. പക്ഷേ ആ കിളവൻ കാരണം എല്ലാം തൊലഞ്ഞു. പ്രഗ്നൻ്റ് ആകാനൊക്കെ എനിക്കും വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പ്രഗ്നൻ്റ് ആയതും. പക്ഷേ അത് കഴിഞ്ഞാണ് അറിയുന്നത് പാല് കൊടുത്താൽ സൗന്ദര്യം പോകുമെന്ന്. എൻ്റെ ഈ മുഖത്തിൻ്റെ സൗന്ദര്യം ഞാൻ ഒരിക്കലും കളയാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഇപ്പോൾ തന്നെ എന്നെ കണ്ടാൽ നിന്റെ അമ്മയുടെ പ്രായം തോന്നിക്കോ? ഇല്ലല്ലോ. അതാണ് my beauty secret. എൻ്റെ പ്രഗ്നൻസി പീരീഡ് ടൈമിൽ 8-ാം മാസം മുതലേ ഞാൻ ആദത്തിനെ വെറുത്തു തുടങ്ങി. കുഞ്ഞെന്തിനാണ് എന്ന് പോലും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ആ സമയത്തൊന്നും കൊല്ലാൻ പറ്റില്ലല്ലോ. ജനിച്ചു കഴിഞ്ഞ് നൈസായിട്ട് അങ്ങ് ഒഴിവാക്കാന്ന് വിചാരിച്ചതാണ്. അന്ന് അതെല്ലാം കയ്യോടെ അങ്ങ് ജോണിച്ചായൻ അങ്ങ് പൊക്കി. പിന്നെ എൻ്റെ പ്രതിഷേധം കുഞ്ഞിന് പാല് കുടിക്കില്ല എന്നായിരുന്നു. അതിനുവേണ്ടി ജോണിച്ചായൻ ബേബി മിൽക്ക് പൗഡറൊക്കെ റൂമിൽ ആരും അറിയാതെ വാങ്ങിവെച്ചു. ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ സ്നേഹനിധിയായൊരു അമ്മയായിട്ട് അഭിനയിച്ചാൽ മാത്രം മതിയായിരുന്നു. എല്ലാം തൊലച്ചത് അങ്ങേറെ തന്തപ്പടിയാ. കാണാൻ പാടില്ലാത്തൊരു കാര്യം അയാള് കണ്ടു. കൊല്ലാൻ വേണ്ടി എൻ്റെ ഫ്രണ്ട് ശ്രമിച്ചതാണ്, പക്ഷെ ചീറ്റിപ്പോയി. എനിവേസ്, അത് വിട്. നമ്മൾ ഈ കുഞ്ഞിനെ ആദ്യം കാണുന്ന ഒരു അനാഥാലയത്തിന്റെ പടിവാതിക്കൽ അങ്ങ് ഉപേക്ഷിക്കും. പിന്നെ ഈ കുഞ്ഞിനെ നിരീക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നിന്റെ കയ്യിലാണ്. മന്ത്ലി ഒരു എമൗണ്ട് അതിനായി നിനക്ക് ഞാൻ തരാം. ഈ കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്നറിഞ്ഞാൽ മാത്രമേ ആദം എന്നെ കൊല്ലാതിരിക്കുകയുള്ളൂ. കാരണം കുഞ്ഞെവിടെയുണ്ടെന്ന രഹസ്യം അറിയാവുന്ന ഏക വ്യക്തി ഞാൻ മാത്രമാണെന്ന് ഞാൻ അവനെ ധരിപ്പിക്കും.
അവൻ എന്നെ തേടി വന്നാൽ മാത്രം. ഇല്ലെങ്കിൽ അവൻ അടുത്ത കുഞ്ഞിന് പ്ലാൻ ചെയ്യുന്ന സമയം മാത്രം മതി എനിക്ക് ആ സ്വത്തുക്കൾ മുഴുവൻ എനിക്ക് സ്വന്തമാക്കാൻ.
പക്ഷെ madam.
Stop it, Rahim. Overthink is injurious to health. So നമ്മൾ ഇപ്പോഴുള്ള കാര്യം മാത്രം ആലോചിച്ചാൽ മതി.
ശരി, എങ്ങോട്ടാ നമ്മൾ പോകുന്നത്? എന്റെ കൂട്ടാളികളെ കൂട്ടണോ അതോ അവരോട് തിരിച്ചു പൊക്കോളാൻ പറയണോ?
നമ്മൾ പോകുന്ന സ്ഥലം ഊട്ടി. നീ നിന്റെ കൂട്ടാളികളോട് പൊക്കോളാൻ പറ. മറ്റാരും അറിയണ്ട ഈ കുഞ്ഞിനെ നമ്മൾ എവിടെയാ കൊടുക്കാൻ പോകുന്നതെന്ന്. നമ്മൾക്ക് രണ്ടുപേർക്കും മാത്രം അറിയാവുന്ന രഹസ്യമായിരിക്കണം ഇത്. മൂന്നാമതൊരാൾ അറിഞ്ഞാൽ നിന്റെ മരണം എൻ്റെ കൈ കൊണ്ട് തന്നെയായിരിക്കും.
ഊട്ടിയോ? ഞാൻ ചതിക്കില്ല മാഡം. മാഡത്തിന് എന്നെ വിശ്വസിക്കാം. ഊട്ടിയിലേക്കാണ് പോകുന്നതെങ്കിൽ അവിടെ അനാഥാലയത്തിലൊന്നും നമുക്ക് ഉപേക്ഷിക്കണ്ട ഈ കുഞ്ഞിനെ. എനിക്കറിയാവുന്ന ഒരു കുടുംബമുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട്, അവന് വർഷങ്ങളായിട്ട് കുട്ടികളൊന്നുമില്ല. അവനെ ഏൽപ്പിക്കുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാനും പറ്റും. എനിക്ക് കേരളം വിട്ട് ഊട്ടി ചെന്ന് നിൽക്കേണ്ട ആവശ്യവും വരില്ല.
അത് കേട്ടതും ലിസ പെട്ടെന്ന് തന്നെ കാർ സഡൻ ബ്രേക്ക് ഇട്ടു. അതിശയത്തോടുകൂടി ലിസ റഹീമിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, വിശ്വസിക്കാവോ?
100%. എന്നെ വിശ്വസിക്കാമെങ്കിൽ അവനെയും വിശ്വസിക്കാം. എൻ്റെ കൂടപ്പുറപ്പിനെ പോലെ അവൻ. അവൻ ചതിക്കില്ല മാഡം.
അവൾ പിന്നെ മറുത്തൊന്നും പറയാതെ മുന്നോട്ട് കാർ ഓടിച്ചു.